എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഉം, നമുക്ക് ഞാനൊരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ആ, ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത് എനിക്കത് അങ്ങനെ കാണാൻ പറ്റുന്നത്.
അതൊരു മുദ്രാവാക്യമാണ്.
കാരണം കാരണം ആ- ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണ്.
വേറെ നമ്മൾ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ഈ ദളിതരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ജയ ശ്രീറാം വിളിക്കുന്നത് കൊലപാതകികളാണ്, ഏഹ് കൊലപാതകത്തിന് മുമ്പ് വിളിക്കുന്ന വിളിക്കുന്നതാണ് ജയ ശ്രീറാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇത് തിരിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ട് ചോദ്യം ഞാൻ ചോദിക്കാം. ഒരു കേരളത്തിൽ അഞ്ചു നേരം കേൾക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വാക്ക്. ഉം. എത്രയോ തീവ്രവാദികൾ ഈ ഒരു പദത്തെ ഏഹ്, ഏഹ്, കൊലപാതകത്തിന് മുമ്പും ടെററിസം ആക്ടിവിറ്റീസിന് മുമ്പും ഇങ്ങനെ വിളിച്ചിട്ട് ഏഹ്, പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം കേരളത്തിൽ ഓരോ ദിവസങ്ങളിലും അഞ്ചു നേരം ബാങ്കിൽ ഇത് വിളി മുഴങ്ങുന്ന ഉടനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വന്നിരുന്നു പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചുമ്മാ ചിന്തിച്ചു നോക്കൂ.
ഹിന്ദു സമൂഹത്തിൽ ഹിന്ദുക്കളായിട്ട് ജനിക്കുകയും എന്നാൽ ജാതി വേർതിരിവുകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ താഴേക്ക് മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത ചില ആളുകൾ രാമനെ അറിയില്ല എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് പറയാനായിട്ടുള്ള ആ ഒരു ആർജവും അത് പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യവും വേടനുണ്ട്. അതേപോലെ ജയ ശ്രീറാം എന്ന് ഞാൻ കേൾക്കുന്നത് ചില ആക്രമണങ്ങളിലാണ് എന്ന് വേടൻ പറയുമ്പോൾ കോമൺ സെൻസിൽ മനസ്സിലാക്കിക്കൂടെ? ജയ ശ്രീറാം എന്ന് പറയുന്നത് കേരളത്തിൽ പതിവായിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു സംഗതിയല്ല. ഈ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ ഒത്തിരിയധികം വീഡിയോകൾ പ്രചരിച്ചിരുന്നു. ആ ഒരു വീഡിയോകൾ പ്രചരിക്കുന്ന സമയത്ത് ചിലയിടത്ത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ തല്ലി ജയ ശ്രീറാം പറയിപ്പിക്കുന്ന, മർദ്ദിച്ച് ജയ ശ്രീറാം പറയിപ്പിക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങൾ, അതിൽ നമ്മൾ കേട്ടത് ജയ ശ്രീറാം എന്ന് തന്നെയല്ലേ? അതേപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാസ് ബി ജി എം ഒക്കെ കുത്തിക്കയറ്റി ഈ പശുക്കളെയുമായിട്ട് പോകുന്ന ലോറി ആക്രമിച്ച് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഗോരക്ഷാ സേനക്കാരും ജയ ശ്രീറാം വിളിക്കുന്നത് കേൾക്കാറുണ്ട്. അല്ലാതെ പൊതുവായിട്ട് ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു സംഗതി ആയിരുന്നില്ല നമ്മുടെ ചുറ്റുപാടുകളിൽ. അപ്പോൾ അയാൾ അങ്ങനെ കേൾക്കുന്നു എന്ന് പറയുന്നതും അയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ കേട്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ അങ്ങ് വേദനിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ അങ്ങ് വേദനിച്ചോട്ടെ, അങ്ങനെയുള്ള ആളുകൾക്ക് വേദനിക്കും, അതൊന്നും പറയാൻ പാടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വിമർശിച്ചങ്ങ് തുടങ്ങും കേട്ടോ എന്നൊക്കെ അഖിൽമാരാർ ഭീഷണിപ്പെടുത്താനായിട്ട്. അഖിൽമാരാർ ആരാണ്?